ഇതിൽ നിന്ന് ദാ ഈ വരുന്ന കണക്ക് പുകയോ അല്ലെങ്കിൽ റിട്ടേൺ ഇങ്ങനെ പ്രഷറോ അടിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ Kerala Mechanicലേക്കും സ്വാഗതം. അമ്പത്താറ് ബി എച്ച് പി വരുന്ന നൂറ്റി നാൽപ്പത്തി രണ്ട് എൻ എം ടോർക്ക് വരുന്ന തൊള്ളായിരത്തി മുപ്പത്തി ആറ് ക്യൂബിക് കപ്പാസിറ്റി വരുന്ന ഒരു വാഹനമാണ് ഇതാ ഈ കാണുന്ന BEAT DIESEL എന്ന് പറഞ്ഞാൽ. ഈ ഒരു വണ്ടിയുടെ മൈലേജ് ആണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്, ഇരുപത്തഞ്ച് ലിറ്ററോളം മൈലേജ്. അതുകൊണ്ട് തന്നെ നമ്മൾ കണ്ണുടച്ച് വീഴും ബീറ്റിൽ. ഇപ്പം പഴയ ബീറ്റൊക്കെ സെക്കൻഡ് ഹാൻഡ് ഡീസലൊക്കെ എടുക്കാൻ പോകുന്നവർക്ക് പെട്രോളിനെ സംബന്ധിച്ച് വലിയ വിഷയങ്ങളൊന്നും വരത്തില്ല. പക്ഷേ സെക്കൻഡ് ഹാൻഡ് ഡീസൽ എടുക്കാൻ പോകുന്നവർ നിർബന്ധമായിട്ടും ഈ ഒരു വീഡിയോ കണ്ടുപോകണം. അപ്പം ആദ്യം തന്നെ ഇതിൽ വരുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ നമുക്കൊന്ന് പഠിക്കാം. സ്മാർട്ട് ടെക് എന്നാണ് ഈ ഒരു എഞ്ചിനെ കമ്പനി വിളിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ സ്വിഫ്റ്റിലൊക്കെ വരുന്ന ഡി ഡി എസ് എഞ്ചിൻ ഉണ്ടല്ലോ, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ഫിയറ്റിന് എഞ്ചിൻ ഉണ്ടല്ലോ, ആ ഒരു one point three engine four cylinder, അതിൻ്റെ ഒരു സിലിണ്ടറിനെ കട്ട് ചെയ്ത് ത്രീ സിലിണ്ടറാക്കി ഇറക്കിയേക്കുന്ന ഒരു എഞ്ചിനാണ് നിങ്ങൾ ഈ കാണുന്നത്. തൊള്ളായിരത്തി മുപ്പത്താറ് ക്യൂബിക് കപ്പാസിറ്റി വരുന്ന ഒരു three cylinder inline liquid cooled C R D I engine ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ എഞ്ചിനെ സംബന്ധിച്ച് എഞ്ചിന് കുറച്ച് വിഷയങ്ങളൊക്കെ സ്വാഭാവികമായിട്ടുണ്ട് എന്നുള്ളതാണ്. അതിപ്പോൾ നിങ്ങളടുത്ത് ഞാൻ ചർച്ച ചെയ്യാം, സംസാരിക്കാം. ചിലപ്പോൾ ഈ വീഡിയോ ഇടാൻ നേരത്തെ അല്ലെങ്കിൽ ഈ വീഡിയോ നമ്മൾ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ചിലവരൊക്കെ വരും, ഓ ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, ഞങ്ങൾ ഇത്ര നാളായിട്ട് ഉപയോഗിക്കുന്നു, അത്ര നാളായിട്ട് ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞ് വരും. പക്ഷേ അവരോട് പറയാൻ ഒറ്റ കാര്യമുള്ളൂ, ഒരു പക്ഷേ നിങ്ങൾക്ക് വലിയ തലവേദനയും പ്രശ്നമൊന്നുമില്ലാതെ ആ വണ്ടി നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ അത് നിങ്ങളുടെ ഭാഗ്യം, നല്ലൊരു കാര്യം. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കണം എന്നില്ല. ഒരു ഒറ്റപ്പെട്ട സംഭവങ്ങൾ വെച്ചിട്ട് ഇതിങ്ങനെയാണ് മൊത്തം എന്ന് വിചാരിക്കുന്നത് തെറ്റാണ്. അപ്പം ഈ ഒരു വാഹനത്തിൻ്റെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും നിങ്ങൾ എടുക്കാൻ പോകുമ്പോൾ നോക്കേണ്ട കുറച്ച് കാര്യങ്ങളും കൂടെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ആദ്യം തന്നെ ഈ ഒരു വണ്ടിക്കൊരു പ്രശ്നമുണ്ട്, ആ പ്രശ്നം ഞാനൊന്ന് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിനെ സംബന്ധിച്ച് വളരെ നിസ്സാര ചിലവുകളും കാര്യങ്ങളെ സ്വാഭാവികമായിട്ട് വരാറുള്ളൂ. വലിയ പണികൾ വരുമ്പോൾ ഉള്ള ഇഷ്യൂസൊക്കെ ഉള്ളൂ. സ്വാഭാവികമായിട്ടൊരു നോർമൽ സർവീസ് കാര്യങ്ങളൊക്കെ ആയിട്ട് കൊണ്ടു നടക്കുകയാണെങ്കിൽ വലിയ സീനൊന്നും വരത്തില്ല. ഇപ്പോൾ ഒരു പുതിയ വണ്ടി ഒരാൾ എടുത്ത് കൊണ്ടു നടക്കുമ്പോഴത്തേക്ക് ആദ്യത്തെ ഒരു അമ്പതിനായിരം അല്ലെങ്കിൽ അമ്പത്തയ്യായിരം കിലോമീറ്റർ വരുന്ന വലിയ സീനുകളൊന്നും വരത്തില്ല. അയാൾ ആ കാലയളവിൽ കൊണ്ടു നടക്കുന്ന കണക്കിരിക്കും ഈ ഒരു വണ്ടിയുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഞാൻ ഈ വണ്ടി ഒന്ന് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതിൻ്റെ എൻജിൻ സൗണ്ടും കാര്യങ്ങളൊക്കെ നോക്കിക്കോണം. ഇതിൽ പിന്നെ ഈ പറഞ്ഞ കണക്ക് ത്രീ സിലിണ്ടർ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ചെറിയ രീതിയിലുള്ളൊരു വിറയലും കാര്യങ്ങളൊക്കെ വരും. പക്ഷേ അത് പൂർണ്ണമായിട്ടും ക്യാബിൻ്റെ ഉള്ളിലോട്ട് കിട്ടുന്ന ഒരു രീതിയിലുള്ള വിറയലും കാര്യങ്ങളൊന്നുമല്ല. ജസ്റ്റ് നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു എഞ്ചിൻ്റെ വിറയൽ. ഇത്തിരി അടുത്തോട്ട് വന്നേ.
ഈ ഒരു എഞ്ചിൻ്റെ വിറയലും ശബ്ദവും ഒക്കെ ദാ ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു എഞ്ചിനെ സംബന്ധിച്ച് ഇതിപ്പം ഓയിൽ ചെലവും കാര്യങ്ങളൊക്കെ വന്നേക്കുന്ന ഒരു എഞ്ചിനാണ്. നമ്മളുടെ ഈ ഒരു ബീറ്റ് എന്ന് പറയുന്നൊരു വാഹനത്തെ സംബന്ധിച്ച് ഇത്തരത്തിൽ ഓയിൽ ചെലവൊക്കെ വളരെ പെട്ടെന്നായിട്ട് വരും. അതായത് എഞ്ചിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ വളരെ പെട്ടെന്നായിട്ട് വരും. അപ്പം അത് എന്തുകൊണ്ടാണ് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. വണ്ടി ഇപ്പോൾ തന്നെ ഓഫായിട്ടുണ്ട്. ഇതിൻ്റെ പമ്പ് റിലേറ്റഡ് ആയിട്ട് ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഹൈ പ്രഷർ പമ്പ്, ടാങ്കിൽ വരുന്ന ഫീഡ് പമ്പ്, അതുപോലെ ഇതിൻ്റെ ടർബോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്, അതുപോലെ കൃത്യമല്ലാത്ത ഒരു സർവീസ്. അത് എന്ത് ഭാഗമെന്ന് വെച്ചാൽ ഇതിൻ്റെ P C V filter, positive crankcase ventilation filter ഇതിൽ വരുന്നുണ്ട്. ആ ഫിൽറ്റർ കൃത്യമായിട്ട് മാറാതെ വരുമ്പോഴത്തേക്ക് ആ ഫിൽറ്ററിൽ ബ്ലോക്ക് വന്നിട്ട് പി സി വിയുടെ ഒരു പ്രവർത്തനം കൃത്യമായിട്ട് നടക്കാതെ വരികയും എഞ്ചിൻ്റെ അകത്ത് ഓവർ പ്രഷർ വരികയും നമ്മളിത് അറിയാതെ കൂടുതലായിട്ട് കൊണ്ടു കിടന്ന് ഓയിൽ പതുക്കെ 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 കയറി കത്താൻ തുടങ്ങുകയും ചെയ്യും. ഇതൊരു പരിധി കഴിയുമ്പോഴത്തേക്ക് സിലിണ്ടറിൻ്റെ അകത്തൊക്കെ കൂടുതൽ തേയ്മാനവും കാര്യങ്ങളും അതിനൊക്കെ വാൽവുകളൊക്കെ ഡാമേജ് ഒക്കെ ഉണ്ടാക്കും. അതൊക്കെ നമുക്ക് വിശദമായിട്ടൊന്ന് സംസാരിക്കാം. നമുക്ക് ആദ്യമേ ഇതിൻ്റെ പുകയൊന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്മോക്ക് ഉണ്ടോ? ഇത്തരത്തിലുള്ള സ്മോക്ക് എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ഇതിൻ്റെ എൻജിൻ ഓയിൽ കത്തിപ്പോകുന്നതിൻ്റെ ഒരു സ്മോക്കാണ്. അപ്പം നമ്മളൊരു വണ്ടി എടുക്കാൻ ചെല്ലുമ്പോഴത്തേക്ക് ഇപ്പം ബോഡി കണ്ടീഷനൊക്കെ നോക്കാനായിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ നല്ല രീതിയിൽ അറിയാമായിരിക്കും. ഇതിൻ്റെ ഇടിച്ചതോ പിടിച്ചതോ മറ്റ് വിഷയങ്ങളോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഫ്രണ്ട് എന്തെങ്കിലും ഇമ്പാക്റ്റ് കിട്ടിയിട്ടുണ്ടോ, വല്ല റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് നോക്കാൻ കഴിയുമായിരിക്കും അല്ലെങ്കിൽ അറിയുമായിരിക്കും. അപ്പം ആദ്യമേ ഒരു ബീറ്റ് നോക്കാൻ ചെല്ലുമ്പോഴത്തേക്ക് ഇത്തരത്തിൽ എൻജിൻ്റെ സൈഡും കൂടെ കൃത്യമായിട്ട് ഹരിച്ച് ഗുണിച്ച് ഇതിൻ്റെ എഞ്ചിൻ്റെ സൈഡെല്ലാം കൃത്യമായിട്ട് നോക്കിക്കണം. ഈ ഒരു എഞ്ചിൻ്റെ കുറേ വിഷയങ്ങളെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വിറയൽ ജന്മന ഇതിനിപ്പം ഉള്ളൊരു സംഭവമാണ്. ചെറിയ രീതിയിലുള്ള വിറയലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. കംപ്ലൈൻറ്റ് കൂടുന്നതിനനുസരിച്ചും മറ്റ് പഴക്കത്തിൻ്റെ വിഷയം കൊണ്ടും ഈ ഒരു വിറയൽ കൂടുതലായിട്ട് വരും. അപ്പം നമ്മൾ വണ്ടി എടുക്കാൻ പോയി സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഈ ഒരു വിറയലിൻ്റെ കാര്യം നോക്കണം. അതുപോലെ തന്നെ സെൽഫ് അടിക്കുമ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് എത്ര റൗണ്ട് കൊണ്ട് സ്റ്റാർട്ട് ആവുന്നു എന്നുള്ളത് നോക്കണം. സ്റ്റാർട്ട് ചെയ്യുന്ന രീതി എങ്ങനെയാണെന്നുള്ളത് നോക്കണം. അതായത് ഒരു ഇങ്ങനെ എഴഞ്ഞ് എഴഞ്ഞ് കറങ്ങി വയ്യേ വയ്യെന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ആവുകയാണെങ്കിൽ അതിനെന്തോ വിഷയമുണ്ട് എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാം. അതേസമയം ഹെൽത്തി ആയിട്ട് ജസ്റ്റ് ഒരു രണ്ടര റൗണ്ട് കറങ്ങി ടക്കെന്ന് പറഞ്ഞ് സ്റ്റാർട്ടായി സ്മൂത്തായിട്ട് നിൽക്കുകയാണെങ്കിൽ ഒരു പ്രശ്നവും ഇല്ല സ്റ്റാർട്ടിങ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്നുള്ളത് നമുക്കൊന്ന് അനുമാനിക്കാം. ഇത്തരത്തിൽ ലോങ് സെൽഫ് വന്ന് സ്റ്റാർട്ട് ആവാനുള്ള കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഇതിൻ്റെ ഹൈ പ്രഷർ പമ്പിൻ്റെ പ്രശ്നം കൊണ്ടുവരാം, ക്യാമ്പ് സെൻസറിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടുവരാം, അത് കണക്ക് തന്നെ ഇതിൻ്റെ ടാങ്കിൽ വരുന്ന ഫീഡ് പമ്പിൻ്റെ പ്രശ്നം കൊണ്ടുവരാം, പിന്നെ ക്രാങ്ക് പൊസിഷൻ സെൻസർ, അത്തരത്തിലുള്ള ചെറിയ ചില്ലറ ചില്ലറ കാര്യങ്ങൾ കൊണ്ട് കൊണ്ടുവരാം. പക്ഷേ കോമൺലി വരുന്ന ഒരു കേസ് കേട്ടോ, പൊതുവായിട്ട് കണ്ടുവരുന്ന ഒരു കേസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു വാഹനത്തിൻ്റെ high pressure pump, cam position sensor, അതുപോലെ തന്നെ ഇതിൻ്റെ ടാങ്കിൻ്റെ ഉള്ളിലെ ഫീഡ് പമ്പ്, പിന്നെ വയറിംഗ് റിലേറ്റഡ് അതൊക്കെ ഒരു പക്ഷേ വളരെ വളരെ കുറവായിട്ട് വരുന്നൊരു കേസ് ഉണ്ട്. അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യത്തിൽ നിങ്ങൾ പോയി വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ നേരത്ത് ലാഗ് ആകുന്നുണ്ട്, താമസം വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിലൊക്കെ ഏതെങ്കിലും സംഭവങ്ങളൊക്കെ ആയിരിക്കും. ഇപ്പം ഹൈ പ്രഷർ പമ്പാണെങ്കിൽ ഒരു പക്ഷേ നമുക്കൊരു പതിനൊന്ന് പതിമൂന്ന് രൂപ പന്ത്രണ്ട് രൂപ പതിമൂന്ന് രൂപ മുതൽ പതിനാറ് രൂപ പതിനേഴ് രൂപ അകത്ത് വരെ ചിലവാകും. ഫീഡ് പമ്പാണെങ്കിൽ നമുക്ക് ആ പമ്പ് മാത്രമായിട്ട് റീപ്ലേസ് ചെയ്യാൻ പറ്റും. ഒരു പക്ഷേ ഒരു മൂവായിരം രൂപ മൂവായിരത്തി ഇരുന്നൂറ് അകത്ത് മാത്രമേ ചിലവ് വരുള്ളൂ. അതേസമയം ക്യാമ്പ് പൊസിഷൻ സെൻസർ ആണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു രണ്ടായിരത്തി അറുന്നൂറ് രണ്ടായിരത്തി എഴുന്നൂറിനകത്ത് മാത്രമേ ചിലവ് വരാനുള്ള സാധ്യതയുള്ളൂ. പിന്നെ ഈ ജില്ലകൾക്കും സ്ഥലങ്ങൾക്കും അനുസരിച്ച് ചെറിയ രീതിയിലുള്ള സാമ്പത്തികമായിട്ടുള്ള മാറ്റങ്ങൾ പിന്നെ പിന്നെ ഉണ്ടായിരിക്കും എന്നുള്ളതാണ് ഞാൻ ഈ കണക്ക് പറയാൻ കാര്യം എന്ന് വെച്ചാൽ. ഇത്തരത്തിൽ സ്റ്റാർട്ടിംഗ് ട്രബിളോ കാര്യങ്ങളോ കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യേണ്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ എന്ത് സാധനമാണ് എന്നുള്ള ഏകദേശം ഒരു ഐഡിയ കൊണ്ടുവരിക. ഐഡിയ കൊണ്ടുവരുന്നത് വെച്ചാൽ ഒന്നാമത്തെ കാര്യം മറ്റേ നേരത്തെ കാണിച്ച കണക്ക് ഫീഡ് പമ്പിൻ്റെ ഇതാണ്ടേ ഇതിങ്ങനെ താത്ത് വെച്ചിട്ട് എഞ്ചിൻ സ്വിച്ച് ഓൺ ആക്കുക. എഞ്ചിൻ സ്വിച്ച് ഓൺ ആക്കുമ്പോൾ ഇത് തിരിച്ചിങ്ങനെ റിട്ടേൺ പൊങ്ങും പ്രഷറിൽ. അങ്ങനെയാണെങ്കിൽ ഫീഡ് പമ്പ് ഓക്കെയാണ്, കുഴപ്പമില്ല. അത് കഴിഞ്ഞ് ഹൈ പ്രഷർ പമ്പിൻ്റെ കാര്യമാണ്. ഹൈ പ്രഷർ പമ്പ് ഇപ്പോൾ സ്പാനർ കൊണ്ടെന്നാലും പണി ചെയ്യുന്ന സമയത്ത് പോകാൻ പറ്റത്തില്ല. നമ്മൾ സെൽഫ് അടിച്ച് സെൽഫ് അടിച്ച് സ്റ്റാർട്ടായി സ്റ്റാർട്ടായി ആ നിമിഷം തന്നെ ഓഫ് ചെയ്ത് അപ്പോഴന്നെ, അതായത് എഞ്ചിൻ ജസ്റ്റ് നിശ്ചലാവസ്ഥയിൽ വന്നാൽ അപ്പോഴന്നെ സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ടക്കെന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ആവുന്നുണ്ട്, കുഴപ്പമില്ല. പിന്നെ ഓഫ് ചെയ്ത് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം സ്റ്റാർട്ട് ചെയ്യുക. അപ്പോഴും പിന്നെയും വിഷയം കാണിച്ചാൽ നമുക്ക് ഹൈ പ്രഷർ പമ്പിൻ്റെ സാധ്യത ഒരു എൺപത് ശതമാനം വരെ ഒരു തീരുമാനമാക്കാം. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ എങ്ങനെ സ്റ്റാർട്ട് ചെയ്താലും ഒരേ ലെങ്തിലാണ് സെൽഫ് അടിച്ച് സ്റ്റാർട്ട് ആവുന്നതെന്നുണ്ടെങ്കിൽ ക്യാം പൊസിഷൻ സെൻസറിൻ്റെ ആണ് എന്നുള്ളത് വേണമെങ്കിൽ നമുക്ക് ഊഹിക്കാം. ഇതിൻ്റെ കോമൺ റെയിൽ പ്രഷർ സെൻസർ, ഇപ്പം അതിൻ്റെ വിഷയം ഉണ്ടെങ്കിലും പമ്പിന് സമാനമായിട്ടുള്ള ഇഷ്യൂ കാണിക്കും. അത് ഈ പറഞ്ഞ കണക്ക് തന്നെ നമ്മൾ ഓഫ് ചെയ്ത് ടക്കെന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചിലപ്പം ഒറ്റയടിക്ക് സ്റ്റാർട്ട് ആവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ വരുന്ന സാഹചര്യത്തിൽ നമുക്ക് സ്കാൻ ചെയ്ത് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. പമ്പിൻ്റെയും കോമൺ റെയിൽ പ്രഷറിൻ്റെയും, അതായത് കോമൺ റെയിൽ പ്രഷറിൻ്റെയും വിഷയം വരികയാണെങ്കിൽ ഒരേപോലെ ആയിരിക്കും വണ്ടി ബിഹേവ് ചെയ്യുന്നത്. അപ്പം അത്തരത്തിലുള്ള കാര്യം കൂടി ഒരു പ്രശ്നമാണ്. നിങ്ങൾ ഈ സ്റ്റാർട്ടിങ്ങിൻ്റെ എന്തെങ്കിലും ഇഷ്യൂ തോന്നിയാണെങ്കിൽ അത് ആ വാഹനം തൽക്കാലം അവരെടുത്ത് എവിടെയെങ്കിലും ചെക്ക് ചെയ്ത് എന്താണെന്നുള്ളതെന്ന് കൺഫേം ചെയ്ത് കറക്റ്റ് ചെയ്ത് തരാൻ പറയുക. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മെക്കാനിക്കിനെ കൂടെ കൊണ്ടുപോവുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും വർക്ക്ഷോപ്പിൽ കൊണ്ടു ചെന്നിട്ട് ജസ്റ്റ് കസ്റ്റമറുമായിട്ട് തന്നെ വർക്ക്ഷോപ്പിൽ കൊണ്ടു ചെന്നിട്ട് വണ്ടി ഒന്ന് ചെക്ക് ചെയ്തിട്ട് എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. അടുത്ത സ്റ്റെപ്പ്, വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടതിന് ശേഷം ദാണ്ടെ ഈ ഒരു ഡിപ്സ്റ്റിക്ക് കുറച്ച് നേരത്തേക്ക് എടുത്ത് മാറ്റി വെക്കുക. ഡിപ്സ്റ്റിക്ക് എടുത്ത് മാറ്റി വെക്കുമ്പോഴത്തേക്ക് ഒന്നെങ്കിൽ ഇതിൽ നിന്ന് ദാ ഈ വരുന്ന കണക്ക് പുകയോ അല്ലെങ്കിൽ റിട്ടേൺ ഇങ്ങനെ പ്രഷറോ അടിച്ചുകൊണ്ടിരിക്കും കണ്ടോ. ഒരു കാരണം വെച്ചാലും വണ്ടി ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് ഒന്ന് ഊരി നോക്കിയാൽ കുഴപ്പമില്ല എന്ന് അനുമാനിക്കരുത്. ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ കുറച്ച് നേരത്തേക്ക്, ഇപ്പം ഇത് ഓഫ് ആകും കേട്ടോ മിക്കവാറും, കുറച്ച് നേരത്തേക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നിർത്തി, അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓടിച്ചൊക്കെ നോക്കിയിട്ട് മാത്രം ഈ ഞാൻ ഇപ്പം കാണിക്കുന്ന ടെസ്റ്റ് നടത്താവുള്ളൂ. ഇത്തരത്തിൽ ജസ്റ്റ് വണ്ടി ഒന്ന് ഓടി ചൂടായി എഞ്ചിനകത്ത് ഇത്തിരി പ്രഷറൊക്കെ ആവുന്ന രീതിയിലായതിനു ശേഷം, അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടേക്കുക. സ്റ്റാർട്ട് ചെയ്തിട്ടിരുന്നതിന് ശേഷം ഇത് കണക്ക് ഡിപ്സ്റ്റിക്ക് ഊരി നോക്കുമ്പോഴത്തേക്ക് പുകയോ ഈ ഭാഗത്തൂടെ പ്രഷർ അടിക്കുകയോ അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തൂടെ ഓയിൽ നല്ല രീതിയിൽ തിളുമ്പി വരികയോ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻജിൻ റിലേറ്റഡ് ആയിട്ട് എന്തോ സംതിങ് ഉണ്ട് എന്നുള്ളത് നമുക്ക് അനുമാനിക്കാം. ഇതിൻ്റെ പി സി വി ഫിൽറ്റർ, അതായത് പോസിറ്റീവ് ക്രാങ്കേസ് വെന്റിലേഷൻ ഫിൽറ്റർ, ഇത്ര അടുത്തോട്ട് തന്നെ പോസിറ്റീവ് ക്രാങ്കേസ് വെന്റിലേഷൻ ഫിൽറ്റർ, അതായത് ഇതിൻ്റെ ഉൾഭാഗത്തായിട്ടൊരു ഫിൽറ്റർ വരുന്നുണ്ട്. അതായത് എഞ്ചിൻ്റെ അകത്തുണ്ടാകുന്ന പ്രഷറിനെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന ഒരു സംവിധാനമാണ് positive crank positive crankcase ventilation എന്ന് പറഞ്ഞാൽ. പോസിറ്റീവ് ക്രാങ്കേസ് വെന്റിലേഷനിൽ കൂടെ വരുന്ന എയറിനെ ഒന്ന് ഫിൽട്ടർ ചെയ്തിട്ട് വരാനായിട്ട് ക്യാം ഷാഫ്റ്റിൻ്റെ കൂടെ, ചിലർ ക്യാം ഫിൽറ്റർ എന്നൊക്കെ പറയാറുണ്ട്, ക്യാം ഷാഫ്റ്റിൻ്റെ കൂടെ ഒരു ഫിൽറ്റർ നൽകിയിട്ടുണ്ട്. അപ്പം ഫിൽറ്റർ ചെയ്താണ് ഇതാ ഇല്ലറ്റ് മാനിഫോൾഡിലോട്ട് ഈ ഒരു എയറിനെ കടത്തി വിടുന്നത്. അതായത് ഇതിൻ്റെ പി സി ബി ഫിൽറ്ററിന് എന്തെങ്കിലും അടവോ കാര്യങ്ങളോ അല്ലെങ്കിൽ പഴക്കം കൊണ്ടൊക്കെ മാറാതെയൊക്കെ കൊണ്ട് നടക്കുമ്പോഴേ ഒരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരം കിലോമീറ്റർ ആകുമ്പോൾ കൃത്യമായിട്ടത് മാറണം. എത്രയും പെട്ടെന്ന് മാറുന്നു അത്രയും നല്ലതാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം ഈ ഒരു സാധനം കറക്റ്റ് മാറാതെയും അല്ലെങ്കിൽ ഒരിക്കലും മാറാതെ കൊണ്ടു നടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും. അത്തരം ആൾക്കാരുടെ വണ്ടിയിലൊക്കെ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വരും. അപ്പം ആദ്യത്തെ സിംറ്റമായിട്ട് കാണിക്കുന്നത് നല്ല രീതിയിൽ സ്പ്രെഡായിട്ട് ഓയിലോ അത് കണക്ക് തന്നെ നല്ല രീതിയിൽ എയർ ഇങ്ങനെ തെറിച്ച് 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 പുറത്തോട്ട് വരുന്ന കണക്ക് ഫീൽ ചെയ്യും. അത്തരത്തിലുള്ളൊരു ഫീലിംഗ് വന്നാൽ ഉടൻ തന്നെ ഈ ഒരു പി സി വി ഫിൽട്ടർ നിർബന്ധമായിട്ട് മാറുക. പ്രോപ്പറായിട്ട് പി സി ഫിൽട്ടർ മാറാതെ കൊണ്ടുവരുന്നൊരു വണ്ടിയാണെങ്കിൽ തീർച്ചയായിട്ടും എഞ്ചിൻ റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങളിലോട്ട് തള്ളിവിടാനുള്ള സാധ്യത വളരെയധികം കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ടർബോയുടെ കാര്യത്തിലോട്ട് വരുമ്പോഴത്തേക്ക് ടർബോ ഭയങ്കര നല്ലൊരു ടർബോ എന്നൊരിക്കലും പറയാൻ കഴിയുന്ന ഒരു ടർബോ അല്ല എന്നേ ഞാൻ പറയുള്ളൂ. ടർബോ എന്തെങ്കിലും വിഷയമുണ്ടെങ്കിലോ അതല്ലാന്നുണ്ടെങ്കിൽ ഇ ജി ആറോ ഇന്റർകൂളറോ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും വിഷയങ്ങളൊക്കെ ഈ ഒരു വണ്ടിക്ക് സ്വാഭാവികമായിട്ടും വളരെ പെട്ടെന്നായിട്ട് വരാറുണ്ട്. അതായത് അലത്തി പിടിച്ച് ചവിട്ടി തേച്ച് വണ്ടി ഈ ഒരു വണ്ടി സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഫാമിലി കാറായിട്ട് മാത്രം ഇറങ്ങുന്ന ഒരു വണ്ടിയാണ്. ചിലരെന്ന് വെച്ചാൽ ഇതൊരു സ്പോർട്സ് കാറാക്കി മാറ്റാറുണ്ട്. ഒരുപാട് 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 ആൾക്കാരെ അങ്ങനെ കണ്ടിട്ടുണ്ട്. ഒരു സ്പോർട്സ് കാറിനെ പോലെ ആയിരിക്കും ഇതിനെ ട്രീറ്റ് ചെയ്യുന്നത്. അങ്ങനെ ട്രീറ്റ് ചെയ്യുന്നവർക്കായിരിക്കും കൂടുതലും പണി കിട്ടുന്നത്. പണി കിട്ടാറാകുമ്പം ഇവരിത് വിൽക്കും, ഏതെങ്കിലും പാവപ്പെട്ടവൻ വന്നെടുക്കും, അവൻ്റെ തലയിലാവും വണ്ടിയിട്ട് പണിഞ്ഞ് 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 അവൻ്റെ അണ്ടകടാരം പൊട്ടും. അതാണ് സ്വാഭാവികമായിട്ടും സാധാരണയായിട്ട് കണ്ടുവരുന്നൊരു കാര്യം. അപ്പോൾ ഈ ഒരു ടർബോയുടെ എന്തെങ്കിലും ഇഷ്യൂ, അതായത് ഈ പറഞ്ഞ കണക്ക് റഫ്യൂസ് ചെയ്താൽ ടർബോയ്ക്ക് പെട്ടെന്ന് ഇഷ്യൂസ് വരാറുണ്ട്. അത് ശ്രദ്ധിക്കാതെ ഓടിയാണെങ്കിൽ എഞ്ചിൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നം വരും. അത് കണക്ക് തന്നെ ഇതിൻ്റെ ഇ ജി ആർ ഇന്റർകൂളറും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടൊരു മുപ്പതിനായിരം മുപ്പതിനായിരം കിലോമീറ്ററിലേക്ക് ക്ലീൻ ചെയ്യുക. മുപ്പതിനായിരം എന്നുള്ളത് ഒരു ഇരുപതിനായിരത്തിലോ ഇരുപത്തയ്യായിരത്തിലോ ചെയ്താലും കുഴപ്പമില്ല എന്നുള്ളതാണ്. അപ്പം റഫ്യൂസ് ചെയ്ത ഒരാളുടെ വണ്ടിയാണെങ്കിലും എടുക്കുമ്പം വളരെയധികം സൂക്ഷിക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ചെക്ക് ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ വണ്ടി നിർത്തിക്കൊണ്ട് ഒന്ന് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് കണ്ണ് പുകയുന്ന കണക്കോ എരിയുന്ന കണക്കോ എന്തെങ്കിലും രീതിയിലുള്ള ഒരു എരിപ്പക്കിയുടെ സ്മെല്ലോട് കൂടിയുള്ള സ്മോക്ക് വല്ലതും വരുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ നമ്മളെ വണ്ടിയുടെ ഇഞ്ചക്ടർ റിലേറ്റഡ് ആയിട്ടോ അതല്ലാന്നുണ്ടെങ്കിൽ ഹെഡ് റിലേറ്റഡ് ആയിട്ടോ വാൽവ് സംബന്ധമായിട്ടോ ക്യാം ഷാഫ്റ്റോ അത്തരത്തിലുള്ള സാധനങ്ങൾ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ളൊരു പ്രശ്നം വരും. കൂടുതലും വരുന്നൊരു വിഷയം എന്ന് വെച്ചാൽ ഇഞ്ചക്ടർ റിലേറ്റഡ് ആയിട്ടായിരിക്കും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒരു പക്ഷേ കാണിക്കുന്നത്. ഓയിൽ ബേൺ ആവുന്ന രീതിയിലാണ് സ്മെല്ല് വരുന്നതെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ ഒരു വണ്ടിക്ക് ഉണ്ടല്ലോ ആ രീതിയിൽ ഓയിൽ ബേൺ ആവുന്ന ബേൺ ആവുന്ന രീതിയിലാണ് സ്മോക്ക് വരുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വണ്ടിയുടെ എൻജിൻ പ്രശ്നമാണ് അല്ലെങ്കിൽ ടർബോയ്ക്ക് വിഷയമുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ടർബോയുടെ വിഷയം എന്ന് പറയുന്നത് ഒരു ഭയങ്കര ഡീപ്പായിട്ടൊരു സ്മോക്ക് വരാനുള്ള സാധ്യത വളരെയധികം കുറവായിരിക്കും. ഇൻ കേസ് ടർബോയ്ക്ക് അങ്ങനെ കംപ്ലൈൻറ്റ് വന്ന് സ്മോക്ക് നല്ല രീതിയിൽ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വണ്ടിയുടെ എൻജിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂവും വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലായിരിക്കും. കാര്യം വെച്ചാൽ വാൽവ് സീറ്റിങ്ങുകൾക്കോ അല്ലെങ്കിൽ വാൽവിൻ്റെ ഫേസിനൊക്കെ കംപ്ലൈൻറ്റ് വരാനും അത് കണക്ക് തന്നെ സിലിണ്ടറിൻ്റെ അകത്തൊക്കെ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ വരാനൊക്കെയുള്ള സാധ്യത വളരെയധികം കൂടുതലായിരിക്കും. ഇത്തരത്തിൽ സ്മോക്ക് കാണുകയാണ് എന്നുണ്ടെങ്കിൽ എന്തൊരു പ്രലോഭനമുണ്ടെങ്കിലും എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. പ്രധാനമായിട്ട് നിങ്ങളോട് പറയാനുള്ള രണ്ട് മൂന്ന് കാര്യങ്ങളെന്ന് വെച്ചാൽ കൃത്യമായിട്ട് ഓയിൽ സർവീസും കാര്യങ്ങളും ചെയ്യുക. പി സി ഫിൽട്ടർ ഒരു ഇരുപത്തയ്യായിരം കിലോമീറ്ററെങ്കിലും ആകുമ്പം എല്ലാ ഇരുപത്തയ്യായിരം കിലോമീറ്ററിലും പി സി ഫിൽട്ടർ മാറാനൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വണ്ടി ചവിട്ടിപ്പറിച്ച് ഓട്ടിക്കാതിരിക്കുക. ഒരു തൊള്ളായിരത്തി മുപ്പത്താറ് സി സി ഒക്കെ വരുന്ന ഒരു കുഞ്ഞ് എഞ്ചിനാണ് ഈ ഒരു വണ്ടിയിൽ വരുന്നതെന്നുള്ള ബോധ്യം എപ്പോഴും ഉണ്ടായിരിക്കണം. നിങ്ങൾ ഒരു എന്താ റേസിംഗ് ട്രാക്കിലൊന്നുമില്ല ഈ ഒരു വണ്ടി ഉപയോഗിക്കുന്ന, ഒരു ഫാമിലി കാറായിട്ട് മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു വണ്ടിയാണ് നമ്മളൊരു ഡീസൽ ബീറ്റ് എന്ന് പറഞ്ഞാൽ. ഇപ്പം ഈ ഒരു ബീറ്റ് ഉപയോഗിക്കുന്ന സാഹചര്യത്തിൽ നിങ്ങൾ ചവിട്ടിപ്പറിച്ചു, അതായത് ചുമ്മാ അനാവശ്യമായിട്ട് ഫസ്റ്റിന് സെക്കൻഡിൽ തേർഡിലൊക്കെ ചുമ്മാ പെരുപ്പിച്ച് ഫൂ എന്ന് പറഞ്ഞ് ഓട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെയൊക്കെ ഓട്ടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ എഞ്ചിൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടാകും എന്നുള്ളതാണ്. ടർബോ സംബന്ധമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഡാമേജ് ആയിട്ട് പയ്യെ കൊണ്ട് അത് എഞ്ചിനിലേക്ക് ബാധിക്കും എന്നുള്ളതാണ്. അപ്പം ഇതിനെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റും. ഒരു അറുപതിനായിരം എൺപതിനായിരം കിലോമീറ്ററിനിടയിൽ ടൈമിംഗ് ചെയിൻ മാറുന്നത് വളരെയധികം നല്ലതായിരിക്കും. കൃത്യമായിട്ടുള്ള സർവീസാണ് ഈ ഒരു വാ ഈ ഒരു വാഹനത്തിൻ്റെ എഞ്ചിൻ്റെ ലൈഫിനെ നിർണ്ണയിക്കുന്നത്. അത് കണക്ക് കൊണ്ട് നടക്കുന്ന ആളുടെ കയ്യിലിരിപ്പ് കണക്കും ഇരിക്കും. അപ്പം ബീറ്റ് നോക്കാൻ പോകുന്നവർ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എഞ്ചിൻ്റെ സൈഡ് നോക്കുക. അത് കണക്ക് തന്നെ ബീറ്റ് കയ്യിലുള്ളവരും ഇത്തരം ഭാഗങ്ങളൊക്കെ നശിപ്പിക്കാതെയൊക്കെ കൊണ്ട് നടക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം ഏതെങ്കിലും ഒരു പണി കിട്ടിയ വണ്ടിയാണ് നിങ്ങളെ കയ്യിൽ വരുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളെ കയ്യിൽ നിന്ന് നല്ലൊരു ഭീമമായ ചിലവ് വരും. ഇതിൻ്റെ എഞ്ചിൻ റിപ്പയർ ചെയ്ത് എടുക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ പമ്പ് സർവീസ് ചെയ്യേണ്ടി വരും, അത് കണക്ക് തന്നെ ഇതിൻ്റെ ഇഞ്ചക്ടർ സർവീസ് ചെയ്യേണ്ടി വരും, ടർബോ സർവീസ് ചെയ്യേണ്ടി വരും, ഇതിൻ്റെ ഇ ജി ആർ ഉൾപ്പെടെ എല്ലാ ഭാഗങ്ങളും സർവീസ് ചെയ്യേണ്ടി വരും. ഇപ്പം ചില ചിലപ്പം ഈ ഒരു പരുവത്തിന് വെച്ച് ഓടിക്കൊണ്ടിരിക്കുന്ന ഇഞ്ചക്ടർ ആയിരിക്കും ഡാമേജ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഇളക്കി കഴിയുമ്പോഴത്തേക്ക് ഒരു പക്ഷേ അത് റീപ്ലേസ് ചെയ്യേണ്ട ഒരു സാഹചര്യമായിരിക്കും. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു മുപ്പത്തിരണ്ടായിരം മുപ്പത്തയ്യായിരം മുതൽ ചിലപ്പോൾ ഒരു അറുപതിനായിരം അറുപത്തയ്യായിരം രൂപയുടെ ഇടയിൽ വരെയൊക്കെ ഇതിൻ്റെ എഞ്ചിൻ റിപ്പയറിങ്ങിന് വരും. അത് ഈ ഒരു എഞ്ചിൻ്റെ ഉള്ളിലുള്ള കണ്ടീഷനും മറ്റു ഭാഗങ്ങളുടെ ഡാമേജും അനുസരിച്ചിരിക്കും എത്ര രൂപയാകും എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇതിൽ ശ്രദ്ധിക്കാനുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഓവർ ഹീറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, അത്തരത്തിലുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇതിൽ യഥാർത്ഥത്തിൽ ശ്രദ്ധിക്കാനുണ്ട് എന്നുള്ളതാണ്. നമുക്ക് എല്ലാ കാര്യവും കൂടി ഒറ്റയടിക്ക് നമുക്ക് തന്നെ നോക്കാൻ കഴിയത്തില്ല, അതിനൊക്കെ ഒരു പ്രത്യേക എക്സ്പീരിയൻസ് വേണം. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങളിത് നോക്കിയിട്ട് വണ്ടി കൊള്ളാമോ ഇല്ലയോ എന്ന് തീരുമാനിക്കാൻ വേണ്ടിയല്ല. നിങ്ങൾക്ക് ഒരു മെക്കാനിക്കിനെ കൺസൾട്ട് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു മെക്കാനിക്കിനെ വിളിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പോയി ജസ്റ്റ് ഒന്ന് വണ്ടിയുടെ ആവറേജ് കണ്ടീഷനൊക്കെ സ്വന്തമായിട്ട് മനസ്സിലാക്കി ആ വണ്ടി വേണമോ വേണ്ടയോ എന്നൊരു ഡിസിഷൻ എടുക്കാൻ കഴിയും. അപ്പം വേണം എന്നുള്ള ഡിസിഷനിലോട്ട് വരുമ്പോഴത്തേക്ക് ഒരു മെക്കാനിക്കിനെ കൺസൾട്ട് ചെയ്യുക. വേണ്ട എന്നൊരു ഡിസിഷനിലാണെങ്കിൽ വേണ്ട, ആ മെക്കാനിക്കിനൊന്നും കൺസൾട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ശരി മറ്റൊരു വണ്ടി നോക്കാം എന്നുള്ളൊരു മാനസിക നിലയിലോട്ട് കൊണ്ടുവരിക. അപ്പം ഡീസൽ ബീറ്റ് എടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ചെടുക്കുക. ഡീസൽ ബീറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ നല്ലൊരു വണ്ടി കിട്ടാൻ ഒരല്പം പ്രയാസമായിരിക്കും. നല്ല രീതിയിൽ കുഴപ്പമില്ലാതെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ആൾക്കാർ കൊടുക്കാനായിട്ടുള്ള ഒരു സാഹചര്യം കുറവായിരിക്കും. കാര്യം വെച്ചാൽ അവർക്ക് വണ്ടിയുടെ എഞ്ചിന് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല, ഒരു ഇരുപത്തഞ്ചോ ഇരുപത്തിനാലോ മൈലേജ് കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവരത് കൊടുക്കാനുള്ള സാധ്യതയും വളരെയധികം കുറവായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.